അപ്പോൾ എന്നും ദോശ ഇഡ്ഡലിയും പലഹാരമൊക്കെ തിന്ന് മടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിന്നൊരു വെറൈറ്റി ആയിട്ടൊരു ഡിഷ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, ഇതൊരു കർണ്ണാടക സ്റ്റൈലാണ്, പാപ്പിട്ടു എന്ന് പറയും. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം പച്ചരി എടുത്തു. ഞാനിതിപ്പോൾ രണ്ടര ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് പൊടിച്ചെടുക്കണം മിക്സിയിലിട്ട്. പൊടിയരുത്, നല്ലപോലെ അങ്ങ് പൊടിയരുത്. അതൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് ആവണം, അത്രേ ആകാവുള്ളൂ. പിന്നെ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഞാൻ അരിയൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനൊന്നും ആവുകയേ ചെയ്യാവുള്ളൂ. ഇനി ഇതൊന്ന് കഴുകിയെടുക്കണം. അതിൻ്റെ ആ പൊടി തീരെ പൊടിയായിട്ടുള്ളതൊക്കെ അങ്ങ് പോകാൻ വേണ്ടി ഒന്ന് കഴുകിയെടുക്കണം. അതായത് നമുക്ക് ഈ ചെറിയ പച്ചരി പീസ് ഉണ്ടല്ലോ, ഇത് മാത്രമേ ആവശ്യമുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇത് കഴുകുന്നത്. അതിൻ്റെ പൊടി നമുക്ക് വേണ്ട. അപ്പോൾ ഒന്ന് കഴുകട്ടെ. അപ്പോൾ അരിയെല്ലാം പൊടിച്ച് അങ്ങ് വൃത്തിയായിട്ട് പൊടിയല്ല കേട്ടോ, പൊടിച്ചിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിത് നമ്മുടെ കവി ഉണ്ടാക്കുന്ന കണ്ടിട്ടാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെങ്ങനെ പൊടിച്ചിട്ട് കഴുകിയാൽ ഇതിൻ്റെ എല്ലാ അരി അങ്ങ് പോകത്തില്ലേന്ന്. പക്ഷേ അങ്ങനെയൊന്നും പോയില്ല കേട്ടോ. അതാ പറയുന്നത്, നമ്മളെന്തെങ്കിലും ഒരു സാധനം കണ്ടാൽ നമ്മളത് ചെയ്ത് നോക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പം ഇതിനകത്തെ ആ പൊടിയുണ്ടല്ലോ, തീരെ പൊടിയായത്, അത് മാത്രം കഴുകിയിട്ട് ഇതുപോലെ അരിയെല്ലാം, വലിയ അരിയെല്ലാം ചെറുതായിട്ട് കിട്ടും. അതിന് വേണ്ടിയാണ് പൊടിച്ചിട്ട് കഴുകാൻ പറഞ്ഞത്. പിന്നെ വേണ്ടത് തേങ്ങ, തേങ്ങ വേണം, പിന്നെ ഉപ്പ് വേണം ആവശ്യത്തിന്, പിന്നെ ഒരു ഗ്ലാസ് പാലും വേണം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന അളവുകൾ രണ്ടര ഗ്ലാസ് അരി. രണ്ടര ഗ്ലാസ് അരി എടുത്തത് നമുക്ക് രണ്ട് ഗ്ലാസ് അരിയുടെ ആവശ്യമുണ്ട്. പിന്നെ അര ഗ്ലാസ് ഞാൻ കൂടുതൽ എടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ കഴുകി പൊടിച്ചിട്ട് കഴുകുമ്പം കുറച്ച് പൊടി പോകുമെന്ന് പറഞ്ഞല്ലോ, അപ്പം നമ്മുടെ അളവ് കുറഞ്ഞു പോവാതിരിക്കാനാണ് ഞാൻ രണ്ടര ഗ്ലാസ് അരി എടുത്തത്. ഇത് അരമുറി തേങ്ങ, അതാണ് ഇത്. പിന്നെ നമുക്ക് ഒരു ഇതാ അര സ്പൂൺ ഉപ്പ്, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ വേണ്ടത് ഒരു ഗ്ലാസ് പാല്. ഒരു ഗ്ലാസ് പാല് വേണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മുക്കാൽ ഗ്ലാസ്സേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു ഗ്ലാസ് പാല് വേണം. പിന്നെ ഈ അരി വേവുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം, അതായത് ഞാൻ രണ്ടര ഗ്ലാസ് അരി എടുത്തു. നമുക്ക് രണ്ട് ഗ്ലാസ് ഒന്ന് കൂട്ടിയാൽ മതി. അര ഗ്ലാസ് എങ്ങനെയായാലും അതിൻ്റെ പൊടിയായിട്ട് പോയി കാണും. അപ്പോൾ രണ്ട് ഗ്ലാസ് അരി എടുത്തു. നമുക്കൊരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേവിച്ച് നോക്കാം. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഞാൻ അവസാനം പറയാം. ഞാൻ ആദ്യമായിട്ടുണ്ടാക്കുവാണേ. അപ്പോൾ ഈ രണ്ട് ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം എടുത്ത് നമുക്കൊന്ന് വേവിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. വെന്തിട്ടില്ലെങ്കിൽ ഞാൻ അവസാനം പറയാം. അപ്പോൾ ഇപ്പം നമുക്കിതൊന്ന് ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇഡലിപ്പാത്രം വെച്ചു. എന്നിട്ട് ഇതേപോലെ മറ്റേ തട്ടില്ലാത്തതുകൊണ്ട് ഞാനൊരു പ്ലേറ്റ് എടുത്ത് വെച്ച്, മറ്റേ കിഴ ഇതുണ്ടല്ലോ കുഴിയുള്ള തട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഇല വെച്ചിട്ട് വെച്ചാലും മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു പ്ലേറ്റാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഈ പച്ചരി ഇട്ട് കൊടുക്കാം.
പച്ചരിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കണം. ഞാനിത് അതിനകത്ത് കണ്ടിട്ടുണ്ടാക്കുന്ന എങ്ങനെ ആവുമെന്ന് നമുക്ക് ലാസ്റ്റ് അറിയാം. ഇത് അളവ് കൂടുതലുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ടുണ്ടാക്കണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഞാൻ നോക്കട്ടെ എങ്ങനെയൊക്കെ ആവുമെന്ന്. അപ്പം ഇതിപ്പം ഞാൻ അരി മുഴുവൻ ഇട്ടു. കാര്യം രണ്ട് ഗ്ലാസ് അല്ലേ ഉള്ളൂ. തന്നെയല്ല പ്ലേറ്റ് കുറച്ച് വലുത് വരുന്നതുകൊണ്ട് ഞാനത് മുഴുവൻ ഇട്ടു. ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. പാലൊഴിച്ചു. ഇനി ഒരു രണ്ട് ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പം മൂന്ന് ഗ്ലാസ് ആവുമല്ലോ മൊത്തം. ഒരു ഗ്ലാസ് പാലും രണ്ട് ഗ്ലാസ് വെള്ളവും. നോക്കട്ടെ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുവാണേ, എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അവസാനം പറയാം. ഇപ്പം മൂന്ന് ഗ്ലാസ് ആയില്ലേ വെള്ളം. ഇനി ഉപ്പ്, ഞാൻ ഒരു സ്പൂൺ ഉപ്പിട്ടേ. പച്ചരിയല്ലേ, അത് വെന്ത് വരുമ്പോൾ ചിലപ്പോൾ കൂടുതലാവും. ഉപ്പിട്ടു. ഇനി വേണ്ടത് നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങ, അതും കൂടെ ഇട്ട് കൊടുക്കാം. വെന്താൽ മതിയായിരുന്നു, വേവുമായിരിക്കും, നമുക്ക് നോക്കാം. ഞാൻ അതിനകത്ത് പറഞ്ഞ പോലൊക്കെ തന്നെ എടുത്തിരിക്കുന്നത്. വേവുമോ ഇനി ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടപ്പെടുവോ എങ്ങനെയാണെന്നറിയത്തില്ല. അപ്പം നമ്മൾ തേങ്ങായും ഇട്ടു. ഇനി ഒരു സ്പൂണ് കൊണ്ട് പതുക്കെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലായിടവും പറ്റുന്ന പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എനിക്ക് തോന്നുന്നത് രണ്ടായിട്ടിടണമായിരുന്നെന്ന്. ഏതായാലും നമുക്ക് നോക്കാം. കാരണം ആ തേങ്ങയും കൂടി ഇട്ടപ്പോഴേ വെന്ത് വരുമ്പോൾ എങ്ങനെ ആവുമെന്ന് നമുക്ക് നോക്കാം. ഇതെല്ലാം ഒന്ന് ഇളക്കി ആ തേങ്ങയും ഉപ്പുമൊക്കെ എല്ലായിടവും പറ്റുന്ന പോലെ ഒന്ന് ഇളക്കി ഒരേപോലെ ആക്കി വെക്കാം. ഇനി അടച്ച് വെക്കാം. പതിനഞ്ച് മിനിറ്റെന്നാണേ ആദ്യം പറഞ്ഞത്. എന്നാലും ഞാനിപ്പോൾ ഒരു അരമണിക്കൂർ വെക്കാൻ പോവുക, വേവണ്ടേ. അപ്പം ഇനി ഇതവിടെ ഇരിക്കട്ടെ. അപ്പം ഞാൻ അരമണിക്കൂറാണേ വെക്കുന്നത്. നമുക്ക് നോക്കാം അരമണിക്കൂർ കൊണ്ട് വെന്തോ വേവ് കൂടുതലായോ എന്നൊക്കെ നോക്കിയിട്ട് ഞാൻ പറയാം. അപ്പം ഇത് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്ന് നോക്കാം എങ്ങനെയുണ്ട്, വെന്തോ എന്തോ ആയെന്ന്. ആഹാ, കാണാൻ നല്ല ലുക്കുണ്ടേ. നല്ലോണം വെന്തിട്ടുണ്ടായിരിക്കും. നമുക്കൊന്ന് തണുക്കട്ടെ, എന്നിട്ട് നോക്കാം. ഇനി ഇത് തണുക്കാൻ വെക്കണം. തണുത്തിട്ട് നമുക്ക് കഴിക്കാം. അപ്പം ഞാൻ അരമണിക്കൂർ അങ്ങ് വെച്ചെന്നേ ഉള്ളൂ. അരമണിക്കൂർ വേണ്ടെന്നാണ് പറഞ്ഞത്. എന്നാലും നമുക്ക് നോക്കാം. ആദ്യമായിട്ട് വെക്കുമല്ലേ, അപ്പോൾ ഇച്ചിരി കൂടുതൽ നേരം ഇരുന്നെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാനൊന്ന് നോക്കട്ടെ എങ്ങനെയുണ്ട് അതിൻ്റെ.
ആ കൊള്ളാം, കണ്ടിട്ട് കൊള്ളാം. തണുക്കട്ടെ, എന്നിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കാം. അപ്പോൾ പാത്രത്തിൽ നിന്ന് എടുത്തൊന്ന് മാറ്റി വെക്കാം, തണുക്കണ്ടേ. അപ്പോൾ അങ്ങനെ നമ്മുടെ പാപ്പിട്ടു ഞാൻ പ്ലേറ്റിലേക്ക് തണുക്കാനായിട്ടെടുത്ത് മാറ്റി വെച്ചു. അപ്പം ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ശരിക്കും നമ്മൾ ആദ്യമായിട്ടുണ്ടാക്കുന്നതുകൊണ്ടാണ് ഇത് ഇത് രണ്ടായിട്ട് തന്നെ വെക്കണേ. അപ്പോൾ രണ്ട് ഗ്ലാസ് അരി എടുത്താലും നമ്മൾ രണ്ട് പാത്രത്തിലായിട്ട് വെക്കണം. കാര്യം ഇതിപ്പം നല്ല കട്ടിയുണ്ട്, അപ്പോൾ രണ്ടായിട്ട് വെക്കണം. ഇനി ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം നമ്മൾ കിണ്ണത്തിലപ്പമൊക്കെ മുറിച്ചെടുക്കത്തില്ലേ, അതേപോലെ നമുക്കിങ്ങനെ ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതിനെന്താ കോമ്പിനേഷൻ എന്നൊന്നും അറിയത്തില്ല കേട്ടോ, ആദ്യമായിട്ട് ഉണ്ടാക്കുമല്ലേ. അതുകൊണ്ട് അതിനകത്ത് അവർ നോൺ വെജ് കഴിക്കുന്നവർക്ക് നോൺ വെജായിട്ടുള്ള എന്തെങ്കിലും കറി ഉണ്ടാക്കാൻ നല്ല കോമ്പിനേഷനാണെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ചെയ്തത് നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള പിന്നെ സവാളയും മുളകും കൂടെ അരച്ചതാണേ. അപ്പോൾ സവാളയും സവാളയൊന്ന് വഴറ്റി, എന്നിട്ട് അതിനകത്തോട്ട് മുളകും കൂടെ വറുത്ത് ശകലം പുളിയും ശകലം ഉപ്പും കൂടിയിട്ട് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് അരച്ചു, നല്ലതായിട്ട് അരച്ചെടുത്തു. എങ്ങനെയാണ് ഇതിനത് കോമ്പിനേഷൻ ആണോ എന്നൊക്കെ നമുക്ക് കൂട്ടി നോക്കിയിട്ട് പറയാം. ഏതായാലും ഒരു എരിവുള്ള എരിവും പുളിയൊക്കെ ഉള്ള എന്തെങ്കിലും വേണമല്ലോ എന്ന് വിചാരിച്ചാൽ ഞാൻ നമ്മുടെ മുളക് ചമ്മന്തി ആക്കിയെടുത്തത്. അപ്പോൾ ഇനി ഇത് രണ്ടും കൂടെ കഴിച്ച് നോക്കാം. അത് തണുക്കട്ടെ, നല്ലോണം തണുത്തിട്ട് അത് ഒരേപോലെ ഷേപ്പിന് മുറിച്ചെടുത്തിട്ട് നമുക്ക് ഈ മുളകും കൂട്ടി കഴിക്കാം. എന്നിട്ട് ഞാൻ പറയാം എങ്ങനെയുണ്ട് കോമ്പിനേഷൻ കൊള്ളാമോ എന്ന്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നോൺ വെജുകാർക്കാണെങ്കിൽ ഒന്നും നോക്കാനില്ല, എന്തെങ്കിലും അതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാം. പുട്ടിന് കൂട്ടുന്നതൊക്കെ അതിനും കൂട്ടാം, നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നമുക്കിപ്പോൾ ഇത് മുളക് ചമ്മന്തിയും കൂട്ടി കഴിക്കാം. നല്ലപോലെ തണുത്തിട്ടുണ്ടേ, കണ്ടോ. നമുക്കിനി ഇത് മുറിക്കാം. നമ്മുടെ കിണ്ണത്തപ്പമൊക്കെ മുറിക്കത്തില്ലേ, അതുപോലെ നമുക്കിത് മുറിച്ചെടുക്കാം. എങ്ങനെയാ ഇത് വരുമോ? ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാൻ കാര്യം, ഒത്തിരി വലിയ കഷ്ണമാക്കിയാൽ കഴിച്ചില്ലെങ്കിലോ. അതുകൊണ്ട് ഒരു ഭാഗത്തിനെ മൂന്നാക്കി. ഇനി അടുത്ത ഭാഗം കൂടെ മുറിക്കാം. അപ്പം ഞാനിത് ആറ് പീസാക്കിയേ. ഇനി ഇതൊന്നെടുത്ത് വേറെ പ്ലേറ്റിലോട്ട് വെച്ച് നോക്കട്ടെ. ഞാനിത് മുറിച്ച് പീസാക്കി ഇതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടെ തണുക്കാനുണ്ടായിരുന്നു ഇതിനകത്തോട്ട്, അതുകൊണ്ടാണ് ഇത് ഇച്ചിരി പൊട്ടിപ്പോയത്. ബാക്കി ഇത് രണ്ടും പൊട്ടാതെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടെ തണുത്തിട്ടേ ഇത് മുറിക്കാവുള്ളൂ നല്ലപോലെ. അപ്പം എന്തായാലും വിജയിച്ചു. ഇനി ഇത് കഴിക്കാൻ കൊടുക്കുമ്പോൾ ഇഷ്ടപ്പെടുമോ എന്നും കൂടെ നമുക്ക് നോക്കണ്ടേ. അപ്പോൾ അങ്ങനെ പാപ്പിട്ടു മുളകും.
പുള്ളി സിനിമ എടുക്കുവാടാ.
ഇതൊരു കർണ്ണാടക സ്റ്റൈലുള്ള ഒരു ഡിഷാടാ, പാപ്പിട്ടു എന്നാ പേര്. ശരിക്കും ഇതിൻ്റെ കോമ്പിനേഷൻ ചിക്കൻ, ബീഫ്, ഈ പുട്ടിൻ്റെ കൂടെ കഴിക്കുമല്ലോ, ആ അതൊക്കെയാണ് ഇതിൻ്റെ ശരിക്കും കോമ്പിനേഷൻ. നമുക്ക് തൽക്കാലം നമ്മളിവിടെ മുളക് അരച്ചു കൂട്ടാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് കഴിച്ചു നോക്ക്, എന്നിട്ട് പറ.
കുറച്ച് മതി. അത് കുറച്ചല്ല.
കുറച്ച് കഴിച്ചാൽ മതി.
പൊക്കത്ത്
ഭഗവാനെ, ഞാനും ഭഗവാനെ വിളിച്ചോണ്ടങ്ങ് തരാം, എന്നാലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ ഇല്ലയോ എന്നറിയണ്ടേ. ഹേ, സക്സസ്. വിളമ്പുന്നത് സക്സസ് ആയി. നീ ഇച്ചിരി കഴിച്ചു നോക്ക്. പാപ്പിട്ടും മുളകും. എക്സ്പ്രഷൻ നോക്കി കണ്ടുപിടിക്കുക ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന്. മുഖം കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ലക്ഷണമില്ല, ഇനി കഴിച്ചു നോക്കുമ്പോൾ അറിയാം.
കൊള്ളാം.
കൊള്ളാവോ? ഇങ്ങോട്ട് നോക്കി പറ.
കൊള്ളാം.
കൊള്ളാം. ആ, ഒരാൾ വിജയിച്ചു. ഇനി അടുത്ത ആൾക്കാണ്. നമുക്ക് ഇച്ചിരി കൊടുത്തു നോക്കാം.
ഇച്ചിരി രണ്ട് കഷ്ണം കൊടുക്കും.
കഴിച്ചു നോക്ക്.
ചോറ്.
എന്നെ ആക്ഷേപിക്കാതെ, പാപ്പിട്ടു എന്നാ അതിൻ്റെ പേര്. കൊള്ളാവോ? ആ, ഓ, വിജയിച്ചേ വിജയിച്ചേ.
ഇനി കുറച്ചുകൂടി ഇട്ടോ.
ആ, അടിപൊളി. Thank you thank you.
ഫുള്ള് ഇതിട്.
ഇത് മുറിച്ചിടാം. അപ്പം അങ്ങനെ നമ്മുടെ പാപ്പിട്ടു വിജയിച്ചിട്ടുണ്ട് കേട്ടോ. അവർക്ക് ഇഷ്ടപ്പെട്ടെ. കണ്ടോ, അവൻ ആവിയിലാണ് വേവിച്ചതെന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. കാര്യം ഇത് നല്ല പോലെ വെന്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അവൻ ചോറാണെങ്കിലും കണ്ടോ, ഇത് ഒട്ടിപ്പിടിക്കാതെ നല്ല പോലെ വെന്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യമായിട്ടുണ്ടാക്കിയ പാപ്പിട്ടു വിജയിച്ചു. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ കവി ഉണ്ടാക്കിയ പാപ്പിട്ടു ഞാനും ഉണ്ടാക്കി. അപ്പം അങ്ങനെ നമ്മുടെ പാപ്പിട്ടു പിള്ളേർ കഴിച്ചിട്ട് പോയിട്ടുണ്ട്, അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അപ്പം ഇനി ഞാനൂടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇത് കണ്ടോ, തണുത്തപ്പോഴത്തേക്കും ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ, ഒന്നുകൂടെ തണുത്ത് കഴിഞ്ഞപ്പോൾ അത് നല്ലവണ്ണം നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഷേപ്പിന് മുറിച്ചെടുക്കാൻ പറ്റി. നേരത്തെ ഞാൻ അവർക്ക് പെട്ടെന്ന് കൊടുത്തു വിടേണ്ടതുകൊണ്ട് ആ ഒരുപാടങ്ങ് തണുക്കുന്നതിന് മുമ്പ് അത് മുറിച്ചെടുത്തത്. അപ്പോൾ ഇങ്ങനെ ശകലം പൊട്ടിപ്പോയായിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ലോണം തണുത്തപ്പോൾ നല്ല ഭംഗിയായിട്ട് അത് മുറിച്ചെടുക്കാൻ പറ്റി. അപ്പം നമ്മുടെ പാപ്പിട്ടു മുളകും പാപ്പിട്ടു മുളകും എങ്ങനെയുണ്ടെന്ന് ഞാനും കൂടെ നോക്കട്ടെ, കൊള്ളാമോ എന്താണെന്ന്. അപ്പം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഇതിനി പിള്ളേർക്ക് ഇഷ്ടപ്പെടുവോ എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ എന്ന്. പക്ഷേ അവർക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ശരിക്കും. അവർ വെറുതെ പറഞ്ഞല്ലെന്ന് അവരുടെ ആ കഴിപ്പ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ നോക്കട്ടെ എങ്ങനെയുണ്ട്.
കൊള്ളാം, നല്ല സൂപ്പർ ടേസ്റ്റ്. മുളകിനെക്കാട്ടി എനിക്ക് തോന്നുന്നു വേറെ എന്തെങ്കിലും കറികൾ വല്ലതും ഉണ്ടെങ്കിൽ ചിലപ്പോൾ കോമ്പിനേഷനായിരിക്കും. ഞാൻ ആദ്യമായിട്ടായതുകൊണ്ട് മുളക് അരച്ച് നോക്കിയതാണ് എങ്ങനെയുണ്ടെന്നറിയാമല്ലോ എന്ന് വിചാരിച്ചു. അത് മാത്രമല്ല, ഇനി അഥവാ ഇതിഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ എന്തോ ചെയ്യും. അപ്പോൾ ദോശമാവ് ഇരിപ്പുണ്ട്, അതുകൊണ്ട് അന്നേരം ദോശയാക്കി കൊടുക്കാമല്ലോ, അന്നേരം ഈ മുളകും കൂട്ടാമല്ലോ എന്ന് വിചാരിച്ചാൽ മുളകാക്കിയത്. അപ്പോൾ ഇതിൻ്റെ ഈ അളവൊക്കെ ഇത് തന്നെ മതി കേട്ടോ. രണ്ടര ഗ്ലാസ് അരി, പിന്നെ അത് മിക്സിയിലിട്ട് ഒന്ന് പൊടിക്കണം. പൊടിച്ചതിന് ശേഷം, പൊടിയരുത് നല്ല പോലെ കേട്ടോ. പൊടിച്ച് കഴിഞ്ഞാൽ അത് കഴുകണം. കഴുകുമ്പോൾ അങ്ങനെ നമ്മൾ വിചാരിക്കുന്ന പോലെ അരി അങ്ങ് പോകത്തൊന്നുമില്ല, അരിക്കകത്തുള്ള ആ പൊടി മാത്രമേ പോവുള്ളൂ. അതിന് ശേഷം പിന്നെ തേങ്ങ തിരുമ്മിയത് അരമുറി എന്ന് പറഞ്ഞാൽ നമ്മൾ തേങ്ങ രണ്ട് മുറി എടുക്കുമ്പോൾ ഒരു മുറി വരുമല്ലോ, ആ ഒരു മുറിയുടെ പകുതിയാണേ. അത്രയും തേങ്ങ മതി. എന്നിട്ട് തന്നെ ഇതിനകത്ത് ദേ തേങ്ങ കൂടുതലുണ്ട്, അപ്പോൾ അതിന് തേങ്ങ കുറച്ച് മതി, അതുകൊണ്ട് അരമുറി തന്നെ മതി. പിന്നെ ഒരു ഗ്ലാസ് പാല്. അപ്പോൾ പാല് ഞാൻ ഒരു ഗ്ലാസ് എടുത്തില്ല, മധുരം വരുമോ എന്ന് വിചാരിച്ചു, പക്ഷേ ഒരു ഗ്ലാസ് എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് പാലും പിന്നെ രണ്ടര ഗ്ലാസ് അരി നമ്മൾ പൊടിച്ച് കഴുകി കഴിയുമ്പോൾ ഒരര ഗ്ലാസ് അരിയുടെ ഓളം പൊടി അങ്ങ് പോവും. അത് പൊക്കോട്ടെ, നമുക്ക് ആ അരി എല്ലാം ഒരേ വലിപ്പത്തിന് കിട്ടാനും അതൊന്ന് പെട്ടെന്ന് വേവാൻ വേണ്ടി ചെറിയ കഷ്ണങ്ങളാവാൻ വേണ്ടിയിട്ടാണ് നമ്മളത് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അരി അത് അത്ര എടുത്തു, രണ്ടര ഗ്ലാസ് എടുത്തു, ഒരു ഗ്ലാസ് പാല്, രണ്ട് ഗ്ലാസ് വെള്ളം, പിന്നെ അതിനാവശ്യത്തിനുള്ള ഉപ്പ്. ഞാനൊരു സ്പൂൺ ഉപ്പിട്ടു. ഉപ്പ് നല്ല കറക്റ്റാണേ, സ്പൂണിൻ്റെ അളവ് നോക്കിക്കോണം. പിന്നെ അത്രയിട്ട് നമ്മൾ എന്നിട്ട് നമ്മൾ ഇഡ്ഡലി പാത്രം വെച്ചിട്ട് അതിൻ്റെ പ്ലേറ്റോ അതിൻ്റെ ഇഡ്ഡലി തട്ടോ, തട്ടിനകത്താണെങ്കിൽ ഇഡ്ഡലി തട്ടല്ല, നമ്മൾ കിണ്ണത്തിലപ്പം ഉണ്ടാക്കുമല്ലോ കുഴിയുള്ള ആ തട്ടിനകത്താണെങ്കിൽ ഒരില വെച്ചിട്ട് വേണം വെക്കാൻ. എന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ ആദ്യം അരി ഇട്ട് കൊടുത്തു, അതിന് മുകളിലായിട്ട് ഉപ്പിട്ടു, പിന്നെ പാലൊഴിച്ചു, പിന്നെ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു, മൊത്തം മൂന്ന് ഗ്ലാസ് വെള്ളം. പിന്നെ എന്നിട്ട് നമ്മളത് അടച്ച് വെച്ച് വേവിക്കണം. ഞാൻ അരമണിക്കൂർ വെച്ചു. അപ്പോൾ അരമണിക്കൂർ വേണമെന്നില്ല, അതിന് മുമ്പേ തന്നെ വേവും. ഞാൻ ആദ്യമായിട്ടായതുകൊണ്ട് ഞാൻ അരമണിക്കൂർ വെച്ചതാണ്, വേവുമോ എന്നൊരു പേടി, അതുകൊണ്ട് ഞാൻ അരമണിക്കൂർ അങ്ങ് വെച്ചതാണ്. അത്രയും വെച്ചിട്ട് നല്ല വൃത്തിയായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് കിട്ടും. അങ്ങനെ ഞാൻ പിള്ളേർക്ക് ഇഷ്ടപ്പെടുമോ എന്ന് വിചാരിച്ചാൽ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മുടെ എല്ലാവരും കാണുന്ന ചാനലാണല്ലോ കെ എൽ ബിജു ബ്രോയിൻ്റെ അല്ലേ, അതിനകത്തെ കവി ഉണ്ടാക്കിയ കർണ്ണാടക ഡിഷാണ്. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയതാണ്. ഞാനും ആ വീഡിയോ കാണും, ഒരുവിധം എല്ലാവരും അത് കാണുമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ ഞാനത് കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ കൊള്ളാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമുക്ക് ചോറ് ഉണ്ണാൻ ഇഷ്ടമില്ലാത്തവർക്ക് ചോ കുഞ്ഞുങ്ങൾക്ക് ചോറ് പോലെ ചോറിന് പകരമായിട്ടിത് കൊടുക്കാൻ പറ്റും. അത് നല്ല ടേസ്റ്റുണ്ട്.